ഇറാഖിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘങ്ങൾക്ക് നേരെ യു എസ് സേനയുടെ ആക്രമണം ഹിസ്ബുള്ളയാണ് പ്രധാന ലക്ഷ്യം ചെങ്കടലിൽ ഹൂതികളുടെ വിളയാട്ടം നടക്കുകയാണെങ്കിൽ ഇങ്ങ് കരയിൽ ഹിസ്ബുള്ള തകർത്താടുകയാണ് ഹിസ്ബുള്ളയും ഹൂതികളെയും ഇല്ലാതെയാക്കിയാൽ മാത്രമേ ഹമാസിനെ ഒറ്റക്കിട്ട് തീർക്കാൻ കഴിയുള്ളൂ എന്നൊരു ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഇറാൻ അനുകൂല ഭീകരവാദികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായ മൂന്ന് പേർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഇറാഖിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘങ്ങൾക്ക് നേരെ യു എസ് സേനയുടെ ആക്രമണം കടുപ്പിച്ചത് ഹിസ്ബുളയും ഇവരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റ് സംഘങ്ങളുടെയും നിയന്ത്രണത്തിലുള്ള മൂന്ന് ഇടങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത് ഇറാഖിലെയും സിറിയയിലെയും യു എ സൈനികർക്ക് നേരെ തീവ്രവാദ സംഘടനകൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്ന് പ്രതിരോധ വൃദ്ധങ്ങൾ വ്യക്തമാക്കി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഹിസ്ബുള്ളയും ഇവരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റ് സംഘങ്ങളുടെയും നിയന്ത്രണത്തിലുള്ള മൂന്ന് ഇടങ്ങളിലായി യു എ സേന ആക്രമണം നടത്തി ഇറാഖിലെയും സിറിയയിലെയും യു എസ് സൈനികർക്ക് നേരെ ഇറാന്റെ പിന്തുണയോടെ എർബിൻ എയർബേസിൽ ഉൾപ്പെടെ നടന്ന ആക്രമണ പരമ്പരയ്ക്കുള്ള തിരിച്ചടിയാണ് എയർ ബേസിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് യുഎസ് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റത് തങ്ങളുടെ സൈനികരെയും താൽപര്യങ്ങളെയും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഓസ്റ്റിൻ വ്യക്തമാക്കി മേഖലയിലെ സംഘർഷം വലുതാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നാൽ അവിടെയുള്ള യു എസ് പൌരന്മാരെയും മറ്റ് സംവിധാനങ്ങളുടെയും സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഓസ്റ്റിൻ കൂട്ടിച്ചേർത്തു രണ്ടായിരത്തി ഏഴിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് ആണ് ഹിസ്ബുള്ള രൂപീകരിച്ചത് ഹിസ്ബുളയെ രണ്ടായിരത്തിഒൻപതിൽ യു എസ് ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തു ഗസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതോടെയാണ് ഇറാഖിൽ യു യു എസ് സൈനികർക്ക് നേരെ ആക്രമണം വർദ്ധിച്ചത് ഇസ്ലാമിക സ്റ്റേറ്റ് ഗ്രൂപ്പുകളെ അമർച്ച ചെയ്യാനായി ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം യു എസ് സൈനികരെ വിന്യസിച്ചിട്ടുമുണ്ട് സിറിയയിൽ തൊണ്ണൂറായിരം പേരുമുണ്ട് ഇറാഖിൽ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തി യുഎസ് ശക്തി കൂട്ടുകയുമാണ് ഇറാഖിലെ ഈ സംഘത്തിന്റെ മൂന്ന് താവളങ്ങൾക്ക് നേരെ യു എസ് സൈന്യം ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസിനാണ് ഇത് അറിയിച്ചത് വടക്കൻ ഇറാഖിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എ സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ആണ് ഹിസ്ബുള്ളക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരവിട്ടത് ഇറാക്കിലെയും സിറിയയിലെയും യു എസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ സ്പോൺസർ ചെയ്യുന്ന മിലീഷ്യ ഗ്രൂപ്പ് നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കദാബ് ഹിസ്ബുള്ളക്ക് നൽകിയിരിക്കുന്നത് എന്ന് യു എസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു ഈ ഭീകര സംഘം കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ യു എ സൈനികരിൽ ഒരാൾക്ക് ഗുരുതരമായാണ് പരിക്കേറ്റത് ഇത് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ആഡ്രിയൻ വാട്സൺ നേരത്തെ അറിയിച്ചിരുന്നു ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ യു എസ് സൈനികർക്ക് നേരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടിയാണ് യു എസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രത്യാക്രമണം